Vishnu creations എന്ന യൂട്യൂബ് ചാനലിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ, ബെല്ലൈക്കൻ അമർത്തൂ, ഷെയറും ചെയ്യൂ. തൊഴിൽ മന്ത്രാലയം പുതിയൊരു അറിയിപ്പുമായിട്ട് വന്നിരിക്കുന്നു. ഏതു ബാങ്കിൽ നിന്നും ക്ഷേമ പെൻഷൻ എടുക്കാം എന്ന, വിരമിച്ച ഒരാൾക്ക് ഏതു ബാങ്കിൽ നിന്ന് ക്ഷേമ പെൻഷൻ എടുക്കാം എന്ന അറിയിപ്പാണ്. എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. പുതിയ പ്ലാറ്റ്ഫോം റിട്ടയർമെന്റ് പേപ്പർ വർക്കുകൾ കുറയ്ക്കുകയും വേഗത്തിലുള്ള പ്രോസസ്സിംഗ് പ്രാപ്തമാക്കുന്നതിലൂടെ പ്രക്രിയ കാര്യക്ഷമമാക്കാനാണ് നോക്കുന്നത്. പെൻഷൻകാർ പുതിയ സ്ഥലത്തേക്ക് മാറുകയോ ബാങ്ക് മാറുകയോ ചെയ്താൽ, പേയ്മെന്റ് ഓർഡറുകൾ മാറുകയോ ഫിസിക്കൽ ഓർഡറുകൾ മാറുകയോ ചെയ്താൽ ഈ സംവിധാനം നീക്കം ചെയ്യും. പകരം ഉപയോക്താവിന്റെ പണമോ ബാങ്കോ സ്ഥലമോ പരിഗണിക്കാതെ ഈ പേയ്മെന്റ് തടസ്സമില്ലാതെ ആക്സസ് ചെയ്യാൻ കഴിയും. ഈ സംരംഭം പെൻഷൻ എംപ്ലോയി ലീഗിന്റെ 7.8 ലക്ഷം വരിക്കാർക്ക് ഉപയോഗപ്പെടും. ഇതുപോലുള്ള അറിവുകൾക്ക് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട്.